കൊച്ചിന് വളരെ മോശമായിട്ടുള്ള കഥകൾ ഇറക്കിയാ ചെയ്യുന്നത്. സത്യം സഹിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു അവസരം തന്നത് വളരെ സന്തോഷം.
ആരുടെ ഫോട്ടോയാണോ പൂർത്തിയാക്കാൻ സാധിക്കാത്തത്, ആ വ്യക്തി ഈ വീട്ടിൽ നിന്നും പുറത്താക്കപ്പെടും.
അങ്ങനെ ബിഗ് ബോസ് പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. മിഡ് വീക്ക് എവിഷൻ കഴിഞ്ഞു. പസിൽ ഗെയിമാണ് കാണിക്കുന്നത്.
മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ നിങ്ങളിൽ നിന്നും ഒരാൾ.
ലൈവ് കണ്ടവർക്കറിയാം ആരാണ് പുറത്തായത്. ആദിലയ്ക്ക് പിന്നാലെ നൂറയും പുറത്തായെന്നുള്ള ന്യൂസ് പല പേജുകളിലായി പുറത്തു വരുന്നുണ്ട്.
ഓക്കെ, ഇനിയിപ്പം നിങ്ങൾക്കത് ആ.
Whatever happened happened.
ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ ആരാണെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. എന്നാൽ ഗ്രാൻഡ് ഫിനാലേക്ക് എത്തുന്നതിന്റെ അവസാന നിമിഷം വരെ പി ആർ വിവാദം ഹൗസിനുള്ളിൽ പൊട്ടിത്തെറിയുണ്ടാക്കുകയാണ്. ഫൈനൽ ഫൈവിലേക്ക് എത്താനാകാതെ ആദില പുറത്തായിരുന്നു. എന്നാൽ പുറത്താകുന്നതിന് മുൻപ് ആദില വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്. അനുമോൾ തന്റെ പി ആറിന്റെ നമ്പർ തനിക്ക് എഴുതി നൽകിയെന്നും അക്ബറിനെതിരെ തിരിയണമെന്നും അനുമോൾ പറഞ്ഞതായി ആദില എവിക്റ്റ് ആകുന്നതിന് മുൻപ് ആരോപിച്ചിരുന്നു. എന്നാൽ തന്റെ സ്വന്തം നമ്പറാണ് ആദിലയ്ക്ക് എഴുതി കൊടുത്തതെന്നായിരുന്നു സംഭവത്തെക്കുറിച്ച് അനുമോൾ പറഞ്ഞത്. മാത്രമല്ല, എഴുതി നൽകിയ നമ്പർ ഇപ്പോഴും അവരുടെ കയ്യിലുണ്ടെന്നും വസ്ത്രങ്ങളുടെ ഇടയിൽ വെച്ചിട്ടുണ്ടെന്നും അനുമോൾ പറഞ്ഞു. പിന്നാലെ നൂറ ഇത് വസ്ത്രങ്ങൾക്കിടയിൽ നിന്ന് നീക്കുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറുന്നത്. പാട്ടാ ഗേൾസിന്റെ തനി സ്വഭാവം പുറത്തായോ? ഇവളുമാരെ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവളുമാരെന്ന് ലക്ഷ്മി പറഞ്ഞത് ശരിയാവുകയാണ്. അനുമോൾക്ക് വോട്ട് കൂടുമോ അതോ കുറയുമോ എന്നിങ്ങനെ പലതരം ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ. അവസാന ഘട്ടത്തിലും പി ആർ വിവാദം ആളിക്കത്തുകയാണ്. ആരാകും ഇത്തവണത്തെ വിന്നർ? നിങ്ങളുടെ വോട്ട് ആർക്കാണ്? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.